രാജ്യത്ത് മുസ്ലിം ജനസംഖ്യാ വർധനവുണ്ടായെന്ന പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ രാജ്യത്ത് ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതം ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞെന്ന റിപ്പോർട്ടിൽ പരാമർശം. മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വിഹിതം നാൽപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമായി കൂടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുകയാണ്. സ്വാതി, തെരഞ്ഞെടുപ്പ് കാലമാണ്, വീണ്ടും ഒരു വിദ്വേഷ പരാമർശം എന്ന രീതിയിലാണ് ഇപ്പോൾ രാജ്യത്ത് മുസ്ലിം ജനസംഖ്യാ വർധന ഉണ്ടായെന്ന മോദിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്താണ് റിപ്പോർട്ടിൽ പറയുന്നത്? റിപ്പോർട്ടിന് എന്താണ് ആധാരം?
അഞ്ജന, ഇപ്പോൾ അഞ്ജന സൂചിപ്പിച്ച പോലെ തന്നെ വലിയ തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും സംഘപരിവാർ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ അടങ്ങുന്ന റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. ഒരു വസ്തുതയുമില്ലാത്ത കണക്കുകളാണ് ഇതിൽ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. അതായത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ എണ്ണം എൺപത്തി നാല് ശതമാനം എണ്ണത്തിൽ കുറവുണ്ടായെന്നും അതേസമയം മുസ്ലിങ്ങളുടെ എണ്ണത്തിൽ വലിയ തരത്തിലുള്ള വർധന ഉണ്ടായെന്നും ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലാണ് കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപതിനും രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിലും മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വിഹിതം നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമായി കൂടിയെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഹിന്ദുക്കളുടെ ജനസംഖ്യാ വിഹിതം ഏഴ് ദശാംശം എട്ട് ശതമാനമായി കുറഞ്ഞെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. മാത്രമല്ല, ക്രിസ്ത്യാനികളുടേത് അഞ്ച് ദശാംശം മൂന്ന് എട്ടും സിഖുകാരുടേത് ആറ് ദശാംശം അഞ്ച് എട്ട് ശതമാനമായി കൂടിയെന്നുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ കണക്കിൽ ഒരു വസ്തുതയും ഇല്ലെന്നാണ് സാമ്പത്തിക അല്ലെങ്കിൽ ജനസംഖ്യാ കണക്കുകൾ താരതമ്യം ചെയ്തുകൊണ്ട് വിദഗ്ധർ പറയുന്നത്. ഇതിന് പിന്നിൽ വലിയ തരത്തിലുള്ള വർഗീയ വിദ്വേഷ പരാമർശം അല്ലെങ്കിൽ വർഗീയ ലക്ഷ്യമുണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ ഭയമുണ്ടാകും അല്ല അല്ല തെരഞ്ഞെടുപ്പിൽ തോക്കുമെന്ന ഭയമുണ്ടായതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തേക്ക് വിടുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. മാത്രമല്ല, ഇത്തരം ജനസംഖ്യാ കണക്കുകളിൽ മതത്തിന്റെ അടിസ്ഥാനം മതത്തിനെ അടിസ്ഥാനമാക്കേണ്ട ഒരു ഒരു വസ്തുതയും അതിന്റെ പിന്നിലില്ല എന്നുള്ളതും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ച് ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ മുസ്ലിങ്ങളുടെ ടി എഫ് ആർ, അതായത് മൊത്തം ജനസംഖ്യാ വളർച്ചയിൽ മുസ്ലിങ്ങളുടെ എണ്ണം വളരെ കുറവായതായിട്ട് കഴിഞ്ഞ ജനസംഖ്യാ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആ വസ്തുത നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ഈ ഒരു വസ്തുതയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നേരെ തിരിച്ച് ഈ വർഗീയ വിദ്വേഷ പരാമർശം ആളിക്കത്തിക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള തരത്തിലുള്ള ആക്രമണം ഈ മോദിയുടെ ഭാഗത്തു നിന്നും മോദിയുടെ വിദഗ്ധർ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി റിപ്പോർട്ടിലൂടെയും പുറത്തു വരുന്നത്. അഞ്ജന.
ശരി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും വർഗീയ പരാമർശം തുടരുകയാണ് കേന്ദ്ര സർക്കാർ.